വീട്ടിലാരെങ്കിലും ഉണ്ടോ?
വീട്ടിലാരുമില്ല.
കളിക്കാണ്ട് പുറത്തേക്ക് വാ.
എന്താണ്?
ആ മാഡം, ബാങ്കിൽ നിന്ന് ലോൺ വേണോന്ന് ചോദിക്കാനായിരുന്നു.
ലോണൊന്നും വേണ്ട.
ഇടുക്ക് മാഡം, ജീവിതം നന്നായിരിക്കും.
ഒരു ലോൺ എടുക്കണേന് എല്ലാ മാസം വീട്ടുമുറ്റത്ത് വന്ന് മാനം കടത്താനല്ലേ? വേണ്ട, ഈ ജീവിതം മതി.
മറ്റുള്ള ലോൺ പോലെയല്ല മാഡം, 28 പ്രാവശ്യം അടച്ചാ മതി.
28 പ്രാവശ്യ? മനസ്സിലായില്ല.
മാഡം, നിങ്ങൾ 1 ലക്ഷം വാങ്ങിന്ന് വിചാരിക്ക്, അതിൽ 28,000 ആദ്യത്തെ മാസം അടച്ചാ മതി.
എന്തിന് 28,000 മാത്രാക്കിയ? ബാക്കിയുള്ളത് കൂടെ വാങ്ങായിരുന്നില്ലേ?
ബാക്കിയുള്ളത് അടുത്ത മാസം വന്ന് വാങ്ങിച്ചോണ്ട്. മാഡം, വീട് ലോൺ അങ്ങ് എടുക്ക്.
എടി, ഈ വീട് എന്റെ അല്ല.
പിന്നാരുടെയാ?
എടി, ഞാൻ ഈ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നതാ.
മോഷ്ടിക്കാനാ? അപ്പൊ നീ കള്ളനാണല്ലേ?
നീ ഓപ്പൺ ആയി കൊള്ളടിക്കണു, ഞാൻ ഓപ്പൺ ചെയ്ത് കൊള്ളടിക്കണു, അത്രയുള്ള വ്യത്യാസം. നീ ഇങ്ങോട്ട് വാ, നീ ഈ സൈഡ് കൊള്ളടിച്ചോ, ഞാൻ ആ സൈഡ് കൊള്ളടിക്ക. നീ കേറ്.
നീ എന്തിനാ ഇങ്ങനെ നോക്കണേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഒരേ തൊഴിലാ. പക്ഷെ കിട്ടണേന്റെ 28% നീ എനിക്ക് തരണം.
ശരി, തരാം.
പിന്നെന്താ, വേഗം ഉള്ളി പൊക്കോ.
എടി ദേടി, ഇവിടെ ഒരാളിരിക്കണോടി.
അതാ ഈ വീടിന്റെ ഉടമ. എൻജോയ്.
ആരടിയത്? നീ പോയി നോക്കിട്ട് വാ.